ഹായ്, നമുക്കിന്നൊരു ലൈനിങ് ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നല്ല പീസിലല്ല കട്ട് ചെയ്യുന്നത്, അളവൊന്നും മാർക്ക് ചെയ്യുന്നത് നമ്മൾ ലൈനിങ് തുണിയിലാണ് മാർക്ക് ചെയ്യുന്നതാണ്. ലൈനിങ് തുണി രണ്ടാക്കി മടക്കി ഇട്ടതിന് ശേഷം തേരുവശം അപ്പുറത്തെ ഭാഗത്തും മടക്ക് വരുന്നത് ഞാൻ നിൽക്കുന്ന വശത്തേക്കും ഉള്ള പോലെയാണ് ഇട്ടിരിക്കുന്നത്. എനിക്കിവിടെ ഇറക്കം വേണ്ടത് നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മൾ ഇനിയിപ്പം നമ്മൾ ഷോൾഡറാണ് ചെയ്യുന്നത്. ഷോൾഡർ നമ്മളിപ്പോൾ ഇതൊരു ബോട്ട് നെക്ക് ആയതുകൊണ്ട് പതിമൂന്നരയാണ് നമുക്ക് ഷോൾഡർ വേണ്ടത്. പതിമൂന്നരയാകുമ്പോൾ ആറേ മുക്കാൽ, അതേ ആറേ മുക്കാൽ തന്നെ നമ്മൾ കൈക്കുഴിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ണം മാർക്ക് ചെയ്യുന്നു. വണ്ണം മാർക്ക് ചെയ്യുന്ന എത്രയെന്ന് വെച്ചാൽ എനിക്കിവിടെ പതിനേഴാണ് വേണ്ടത്. അപ്പം ഞാനൊരു എട്ടേ കാല് വണ്ണത്തിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തു. സൈഡ് ഓപ്പൺ ഒരു പത്തൊൻപതിൽ മാർക്ക് ചെയ്തു. ഷേപ്പ് വണ്ണം ഒരു പതിമൂന്നരയിൽ മാർക്ക് ചെയ്തു. അപ്പോൾ എനിക്കിവിടെ ഷേപ്പ് വണ്ണം വേണ്ടത് പതിനാലാണ്. അപ്പോൾ പതിനാലാകുമ്പോൾ ഒരു വശം നാല് അല്ല ഏഴ് ഏഴ് ഇഞ്ചിൽ ആണ് നമ്മൾ ഒരു വശം മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് ഓപ്പണിൻ്റെ അടുത്ത് നമുക്ക് പതിനേഴര വേണം. അപ്പം പതിനേഴര ആകുമ്പം എട്ടേ മുക്കാൽ. ഫ്ലെയർ ഞാനിവിടെ ഒരു ഇരുപത്തിരണ്ടാണ് എടുക്കുന്നത്. ഇരുപത്തിരണ്ടാകുമ്പോൾ നമുക്ക് പതിനൊന്ന് ഫ്ലെയറുമായേ. ഇനിയിപ്പം നമ്മൾ ആ പോയിന്റിലേക്ക് ഷേപ്പ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഷേപ്പ് വരച്ച് അതിന് ശേഷം നമ്മൾ കൈക്കുഴി വെട്ടി. കൈക്കുഴി എന്ന് വെച്ചാൽ നമ്മൾ ആ ബോക്സ് ആക്കി എടുത്തുനിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ കൈക്കുഴി നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പം നമ്മൾ നാലിഞ്ചാണ് നെക്കിൻ്റെ അകലം എടുത്തിരിക്കുന്നത്. അകലവും നാലിഞ്ച്, ഇറക്കവും നാലിഞ്ച്. അത് നമ്മളൊരു ബോക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ബോട്ട് നെക്കിൻ്റെ ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഒരു തോണി ഷേപ്പ് വരുന്ന പോലെ മുറിക്കണം. നല്ലോണം കുഴിക്കാണ്ട് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലൈനിങ് പാർട്ട് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് നല്ല പീസിലേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നല്ല പീസിലെടുത്ത് കട്ട് ചെയ്യുമ്പോൾ നല്ല പീസിന് കുറച്ച് തുമ്പ് കൂടുതലിട്ട് നമ്മൾ കട്ട് ചെയ്യും. അതായത് ലൈനിങ് കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ബാക്കി എക്സ്ട്രാ വരുന്ന പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സ്ലീവാണ് മാർക്ക് ചെയ്യുന്നത്. സ്ലീവ് മാർക്ക് ചെയ്യുന്നത് നമുക്കൊരു ഇരുപത്തഞ്ച് ആണ് സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത്. അതായത് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്ന കൈയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൈയുടെ താഴത്തെ വണ്ണം ഒരു നാല്, പിന്നെ നമ്മൾ കൈക്കുഴി നമുക്ക് പതിനഞ്ചരയാണ് വേണ്ടത്. അപ്പോൾ ഒരു ആറരയിൽ എടുത്തിട്ട് താഴോട്ടൊരു മൂന്നര ഷേപ്പ് ഇട്ടിട്ട് ആണ് നമ്മൾ കൈക്കുഴി വെട്ടിയിരിക്കുന്നത്. അപ്പോൾ താഴത്തെ വണ്ണം ഒരു ഒൻപതും അതിൻ്റെ താഴെ ഒൻപത്, അങ്ങനെ ആ ഇത് നമ്മൾ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ കൈ വെട്ടിയെടുക്കുവാണ്. ഇവിടെ നമ്മൾ കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.